ഇനി ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ മീ സംബന്ധിച്ച് ആ മീനത്തിലേക്കാണ് നമ്മുടെ ശനീശ്വരൻ വരുന്നത്. അപ്പോൾ അവർക്ക് പന്ത്രണ്ടിൽ നിന്നിരുന്ന ശനീശ്വരനായിരുന്നു. അതായത് ഏഴര ശനിയിൽ പന്ത്രണ്ടിൽ നിന്നിരുന്ന ശനി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി അത് ലഗ്നത്തിലെത്താണ്. ജന്മത്തിലെ ജന്മശനി എന്ന് പറയില്ലേ, അങ്ങനെ വരികയാണ്. പക്ഷെ അവിടെ ജന്മത്തിൽ നിന്നിരുന്ന രാഹു പന്ത്രണ്ടിൽ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാണ്. പക്ഷെ നാലാം ഭാവത്തിലാണ് നമുക്ക് വ്യാഴം വരുന്നത്. ഇത്ര നാൾ ഉത്രട്ടാധികാരിക്ക് മൂന്നിലായിരുന്നു വ്യാഴം, ഇപ്പം നാലിൽ വന്നു. ഇതൊക്കെ ഗോചരാവസ്ഥ മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരു ഒരു വർഷത്തിൽ ഇപ്പം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മൂന്ന് ഗ്രഹങ്ങൾ മാറുന്നത് കൊണ്ട് നമുക്ക് ഇത്രയധികം പറയേണ്ടി വരുന്നത്. അപ്പം ഇതൊക്കെ ഗോചരം, ഒരു ഗ്രഹം ഒരേ മാറ്റങ്ങൾ വരുന്നതാണ് ഗോചരം പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ഗ്രഹനിലയിൽ നിങ്ങളുടെ ശനീശ്വരൻ ഇപ്പം തുലാത്തിലൊക്കെയാണ് നിൽക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴര ശനിയൊന്നും ഒന്നും ബാധിക്കില്ല നമ്മളെ. ആദ്യം കുറച്ച് കാലങ്ങളിൽ മാത്രം എന്നാണെങ്കിലും ശനി നമ്മളെ പഠിപ്പിച്ചാണ് കൊണ്ടുവരിക. നമുക്ക് ഓരോ കർമ്മത്തിലും നമ്മുടെ ജീവിത അനുഭവങ്ങൾ പഠിപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു ഗ്രഹമാണ് ശനിയും രാഹുവും. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ടതില്ല. ഏഴര ശനിയായിരുന്നു, അതിൽ കുറേ പാഠങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ പഠിക്കും.